എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് CGMനെ കുറിച്ചാണ്, കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ്. നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് അറിയുമായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം CGM വെച്ചിട്ടുള്ള എൻ്റെ ഒരു അനുഭവം പങ്കുവച്ചപ്പം ഒരുപാട് മെസ്സേജുകൾ എനിക്ക് ലഭിച്ചു. കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഷുഗർ ലെവലിൽ ടാർഗറ്റ് നമുക്ക് കിട്ടുന്നില്ല, സ്പൈക്ക് വരുന്നു, ഭക്ഷണശേഷവും രാവിലെയും എല്ലാം സ്പൈക്ക് വരുന്നു. അതുപോലെ ഈ ഡിവൈസിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ പോലും ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഷുഗർ കൂടുന്ന സമയത്ത് മാത്രം ഈ ഡിവൈസ് വാങ്ങി വെക്കുന്നവരും ഉണ്ട്. നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും നിങ്ങൾക്ക് ഈ വീഡിയോ CGMനെ കുറിച്ച് കൂടുതൽ അറിവ് തരും. പ്രമേഹം ഉള്ളവരായിക്കോട്ടെ, പ്രമേഹം വരാൻ സാധ്യതയുണ്ടെന്ന് പേടിച്ച് ജീവിക്കുന്നവരായിക്കോട്ടെ, ഇനി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മടിക്കുന്നവരായിക്കോട്ടെ, ഇത്തരം ഡിവൈസ് നിങ്ങൾക്ക് ബോഡിയിൽ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ 15 ദിവസത്തെ ബ്ലഡ് ഷുഗറിലെ ഫ്ലക്ച്വേഷൻസ് കൃത്യമായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റും. 24 മണിക്കൂറും ഒരു മൊബൈലിൻ്റെ സഹായത്തോടെ നമുക്ക് നമ്മളെ ഷുഗർ ലെവല് മനസ്സിലാക്കാൻ പറ്റും. സാധാരണഗതിയിൽ നമ്മൾ എന്താ ചെയ്യുക? ഒരു ഗ്ലൂക്കോമീറ്റർ വാങ്ങി വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ലാബിൽ നിന്നോ നമുക്ക് സംശയം തോന്നുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നു. ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് 200 ആയിക്കോട്ടെ, 300 ആയിക്കോട്ടെ, 100 ആയിക്കോട്ടെ, ഈ ലെവൽസ് നമ്മൾ ഒരിക്കൽ കാണുന്നു. പക്ഷെ നമുക്കൊരു ക്ലിയർ പിക്ചർ അവിടെ കിട്ടുന്നില്ലല്ലോ. ഒരു ദിവസം 5 പ്രാവശ്യം ചെക്ക് ചെയ്യുന്ന ആൾക്ക് പോലും ഒരു ക്ലിയർ പിക്ചർ കിട്ടുന്നില്ല ആ ഫ്ലക്ച്വേഷൻ്റെ. അതേസമയം CGM ഒരു ദിവസത്തെ മുഴുവൻ ഗ്രാഫും നമുക്ക് കാണിച്ചു തരുന്നു. ഈവൻ നമ്മൾ ഉറക്കത്തിലെ പോലും ഗ്രാഫ് നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കിട്ടും. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന CGMൽ സ്കാൻ പോലും ചെയ്യേണ്ട ആവശ്യമില്ല, മൊബൈൽ അടുത്തുണ്ടായാൽ മതി. ഇത് നൂതന സാങ്കേതിക വിദ്യയാണ്, അതുകൊണ്ട് തന്നെ ചെലവേറിയതുമാണ്. CGM വെക്കുന്നതിലൂടെ നമ്മുടെ ബ്ലഡ് ഷുഗറിലെ വേരിയേഷൻസ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. നമ്മുടെ മെഡിസിനിൽ എന്തെങ്കിലും ഡോസേജ് വ്യത്യാസം ചെയ്യാനുണ്ടോ, ഭക്ഷണ രീതിയിലാണോ നമ്മൾ മാറി ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. ലേറ്റസ്റ്റ് ആയിട്ടുള്ള CGMന് അലാറം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഷുഗർ ലെവൽ ലോ പോയി കഴിഞ്ഞാലും ഹൈ പോയി കഴിഞ്ഞാലും അലാറം നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് വളരെ പെർഫെക്റ്റായി നമുക്ക് ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യാൻ പറ്റും എന്ന് തന്നെ വിശ്വസിക്കാം. മറ്റൊരു ഉപയോഗം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ മെഡിക്കൽ ടീമിന് നിങ്ങളുടെ ഗ്രാഫ് അവരുടെ സിസ്റ്റത്തിൽ കണക്ട് ചെയ്യാനും പറ്റും. അതിലൂടെ നിങ്ങളുടെ മെഡിക്കൽ ടീമിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ടൈമിലി തരാൻ സാധിക്കും. ഞാൻ എപ്പോഴും പ്രമേഹമുള്ളവരോട് പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും CGM ഉപയോഗിച്ച് നോക്കണം, അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പണ്ടൊക്കെ നമ്മൾ CGM വെക്കുമ്പോൾ റീഡർ ആവശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ കമ്പനിയുടെ തന്നെ ആപ്പ് ഇല്ലതുകൊണ്ട് നമുക്ക് റീഡറിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു NFC support ചെയ്യുന്ന മൊബൈൽ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സപ്പോർട്ട് ചെയ്യുന്ന മൊബൈലിൽ പോലും നമുക്കിത് കണക്ട് ചെയ്യാവുന്നതാണ്. Libre, Libre 2, Libre 2 Plus, Linux, Tracki എന്നീ CGM മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 3000 രൂപ മുതൽ 6000 രൂപ വരെ വിലപിടിപ്പുള്ളതാണ്. എമൗണ്ടിനനുസരിച്ചുള്ള വ്യത്യാസം നമുക്ക് ഇതിൻ്റെ ആക്യുറസിയിലും കാണാൻ സാധിക്കും. ഇനി എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാൻ 2023 ഫസ്റ്റാണ് CGM വെക്കുന്നത്. 2022 വരെ എനിക്ക് CGMനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഇത്രയേ ഉള്ളൂ സാധനം. ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പശ വെച്ച് ഒട്ടിക്കുകയൊക്കെ ചെയ്യാം. ആദ്യമായിട്ട് വെക്കുന്നവർക്കൊക്കെ ഇത് ഇളകിപ്പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. നല്ല ടൈറ്റ് പശയാണിത്. അപ്പം അത് അങ്ങനത്തെ പേടി കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ എന്തുകൊണ്ടും ഡയബറ്റീസ് ഉള്ളവർക്ക് കുട്ടികളിലൊക്കെ ഇതൊരു പ്രാവശ്യം വെച്ച് നോക്കുന്നത് നല്ലത് തന്നെയാണ്. രാത്രി സമയങ്ങളിലൊക്കെ നൊക്ടേണൽ ഹൈപ്പോഗ്ലൈസീമിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനുവേണ്ട അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കുറച്ചും കൂടി സ്പീഡി ആയിട്ട്. കൂടുതൽ കേസുകളും വരുന്നത് ഉറക്കത്ത് ഷുഗർ ലോ വന്നു, ഫിക്സ് വന്നു എന്നുള്ളൊരു വർത്തമാനമാണ് കൂടുതലും കേൾക്കുക. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര പ്രയോജനപ്പെടുന്നതാണ്. എന്തായാലും ഇത്രയും സമയം എന്നെ കേട്ട എല്ലാ ശ്രോതാക്കൾക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.